ഈ കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, നമ്മുടെ സ്വന്തം സോയാബീൻ. ഇനി എങ്ങനെയൊക്കെ വെച്ച് തന്നാലും ഞാൻ കഴിക്കത്തില്ലെന്ന് പറയുന്ന എല്ലാ ആളുകളും വേണ്ട ഇതൊന്ന് കാണട്ടോ, ഒരു വെറൈറ്റി കിടിലൻ ഐറ്റം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിനകത്തോട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കൂട്ടത്തിലൊരല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ വെള്ളം ഒന്നുണ്ടല്ലോ ദാ ഇതുപോലൊന്ന് തിളച്ച് വരും. ആ സമയത്ത് ഒരു 150 ഗ്രാം സോയാബീനാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വേവിച്ച് കുഴച്ച് കളയേണ്ട കാര്യമില്ല, ഒന്ന് പകുതി ഒന്ന് വെന്ത് കിട്ടിയേച്ചാൽ മാത്രം മതി. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കോരിപാത്രം വെച്ചിട്ട് ഇതുപോലെ മൊത്തത്തിൽ അങ്ങോട്ട് കോരിയെടുത്തിട്ട് ഒരു ബൗളിനകത്തോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇട്ടാൽ മാത്രം പോരാ, ഇതിൻ്റെ മുകളിലേക്കുണ്ടല്ലോ കുറച്ച് തണുത്ത വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് സമയം വെച്ചുകൊണ്ടിരിക്കേണ്ട, അപ്പം തന്നെ ഉണ്ടല്ലോ ചൂടില്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ട് മറ്റൊരു ബൗളിനകത്തോട്ട് അങ്ങോട്ട് മാറ്റാം. ഇനി അത് അവിടെ ഇട്ടിരിക്കട്ടെ. വേറെ ഒരു വലിയൊരു പരിപാടി ചെയ്യാനായിട്ട് പോകണം. അതിനായിട്ടൊരു വലിയ ബൗളിനകത്തിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി,
അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണും 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇത് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ സംഭവം എല്ലാം പരിപാടി കുളമായിപ്പോകും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ബാറ്റർ എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ കിട്ടണം. ഇനി നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള സോയാബീൻ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഈ മസാലയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി പെരട്ടി താണ്ട ഈ ഒരു പരുവത്തിലാക്കി എടുക്കണം. അത് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഔട്ട് വെച്ചേക്കാം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടുണ്ടല്ലോ നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇത് കുറേശ്ശായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഒരുമിച്ചിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കൂടുതലായിട്ട് തയ്യാറാക്കുകയാണെന്നെങ്കിൽ 2-3 ട്രിപ്പായിട്ട് അങ്ങോട്ട് വറുത്തെടുത്തേച്ചാൽ മതി. ഒരുപാട് സമയം നമ്മൾ ഇതിനായിട്ട് കളയുന്നില്ല. വറുത്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കും. അങ്ങനല്ല കേട്ടോ. നല്ലതുപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്കുണ്ടല്ലോ ഒരു 3-4 പച്ചമുളക് നടുകെ കീറിയിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി പുരട്ടിയെടുക്കണം. അപ്പോൾ ആ എരിവൊക്കെ കറക്റ്റായിട്ടൊന്നും അങ്ങോട്ട് പിടിച്ചങ്ങോട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനിയുണ്ടല്ലോ ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റണം. എന്നിട്ടുണ്ടല്ലോ ഈ വെളിച്ചെണ്ണയ്ക്കകത്തു നിന്ന് കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി, മൊത്തം വെളിച്ചെണ്ണ വേണ്ട. അതിലേക്കുണ്ടല്ലോ കുറച്ച് വെളുത്തുള്ളി, ഒരു 8-10 വെളുത്തുള്ളി നാലായിട്ട് കീറിയതും പിന്നെ കുറച്ച് ഇഞ്ചിയാണ് അരിഞ്ഞെടുത്തോടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. ഇതിങ്ങനെ അങ്ങോട്ട് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരുപാട് വേണ്ട, അര ടീസ്പൂൺ മാത്രം മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. സോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള സോയാബീൻ ഉണ്ടല്ലോ, അതാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി പട്ടി എടുക്കണം. ആ ഒരു ടൊമാറ്റോ സോസിൽ ഇത് മുഴുവനായിട്ട് കോട്ടായിരിക്കണം. അതാണ്ട് ഇത്രയേ ഉള്ളൂ പരിപാടി. ഇളക്കി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു സോയാബീൻ 65 റെഡി ആയിട്ട് അങ്ങോട്ട് വരുമേ. ഇതേ മസാല തന്നെ ചിക്കനും ബീഫും ഒക്കെ ചെയ്യാവുന്നതാണ്. സംഭവം അടിപൊളിയാണ്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. എല്ലാവരും തയ്യാറാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.